നമസ്കാരം. എന്താണ് പിണറായി യുഗത്തിനൊക്കെ തിരശീല വീഴുകയാണോ, പരിസമാപ്തിയാവുകയാണോ? A D G P Ajith Kumar R S S നേതാവ് ദത്താത്രേയ ഹൊസബളിയെ സന്ദർശിച്ച കാര്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുറത്തുവിട്ടതോടെ സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ആശാനായ പിണറായി അങ്ങ് തകർന്നു. സെപ്റ്റംബർ നാലിലെ സതീശന്റെ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ കേരളത്തെ പ്രകമ്പനം കൊള്ളിപ്പിക്കുന്നതായിരുന്നു. സതീശന്റെ ആരോപണം തെളിയിക്കുന്ന വസ്തുതകൾ ദിനം പ്രതി പുറത്തു വന്നതോടെ പിണറായി കെട്ടിപ്പൊക്കിയ സാമ്രാജ്യങ്ങൾ ഒന്നാകെ അഴിഞ്ഞു വീണു. ആർ എസ് എസ് വിരുദ്ധ രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് തേടുകയും രഹസ്യമായി ആർ എസ് എസ് ബാന്ധവം നടത്തുകയും ചെയ്ത പിണറായിയുടെ പൊയ്മുഖം അഴിഞ്ഞു വീണു എന്ന് പറഞ്ഞാൽ മതി. മകൾ വീണ വിജയനെ മാസപ്പടി കേസിൽ സുരക്ഷിതയാക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. പക്ഷേ മകൾക്ക് വേണ്ടി പിണറായി നടത്തിയ അഭ്യാസത്തിൽ ഇടതുമുന്നണി കലഹമുന്നണിയാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മന്ത്രിസഭാ യോഗത്തിലാണെങ്കിൽ തൃശൂർ പൂരം അന്വേഷണ റിപ്പോർട്ട് എവിടെയെന്ന് ഒറ്റ സ്വരത്തിൽ സി പി ഐയുടെ മന്ത്രിമാർ ചോദിച്ചത് പിണറായിയെ സത്യത്തിൽ ഞെട്ടിച്ചു. റിപ്പോർട്ട് കിട്ടിയതേയുള്ളൂ എന്നും ആഭ്യന്തര സെക്രട്ടറി പരിശോധിച്ചിട്ട് വേണ്ടത് ചെയ്യാമെന്ന ദയനീയ മറുപടി മാത്രമാണ് പിണറായിയുടേതായി ഉണ്ടായത്. പിണറായിയെ മുന്നിൽ നിർത്തി വോട്ട് ചോദിക്കുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് ഇടത് കക്ഷികൾക്കെല്ലാം ഏതാണ്ട് ബോധ്യമായിട്ടുണ്ട്. മരുമകനെ രാഷ്ട്രീയ പിൻഗാമിയാക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളായിരുന്നു പിണറായിയുടെ ഈ തുടർഭരണം കിട്ടിയത് മുതൽ നടന്നുകൊണ്ടിരുന്നത്. ഒരു പരിധിവരെ പിണറായി അതിലേക്ക് വിജയിക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. മലബാർ രാഷ്ട്രീയത്തിൽ മുഹമ്മദ് റിയാസ് മതി എന്ന തരത്തിലായിരുന്നു പിണറായിയുടെ എല്ലാ സ്റ്റെപ്പുകളും. ഇതോടെ പി വി അൻവറും ജലീലും കാരാട്ട് റസാഖും ഇടഞ്ഞു. അൻവറിന്റെ തുടർച്ചയായ പത്രസമ്മേളനങ്ങളിൽ നേരത്തെ തന്നെ സംശയ നിഴലിലായ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖ്യ വില്ലൻ റോളിലായി. ഇതോടെ അൻവറിനെ പൂട്ടാൻ പിണറായി നേരിട്ടിറങ്ങിയതോടെ അൻവർ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് ജനത്തിനും ബോധ്യപ്പെട്ടു. പിണറായി വിരുദ്ധ ചേരി ശക്തി ആർജിക്കുന്നു എന്നത് തന്നെയാണ് വാസ്തവം. ബേബിയും ഐസക്കും പി ജയരാജനും ശൈലജയും ഗോവിന്ദനുമെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരന്നു കഴിഞ്ഞു. പിണറായി ദുർബലനായതോടെ സാമന്ത രാജാവ് റിയാസിന്റെ കൂടെ ഉള്ളത് എ എ റഹീമും ചിന്താ ജെറോമും മാത്രമാണ്. റിയാസിന്റെ ഭാവി ഏതാണ്ട് കട്ടപ്പുകയാണെന്നുള്ളത് ഇതിലൂടെ വ്യക്തവുമാണ്. അജയ്യനായിട്ടുള്ള പിണറായിയുടെ തേരോട്ടം കൃത്യമായി ഹോംവർക്ക് നടത്തി തടയാൻ സതീശന് കഴിഞ്ഞത് യു ഡി എഫ് അണികളുടെ വീര്യം വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. തദ്ദേശം എന്ന സെമി ഫൈനലും പിന്നാലെ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് എന്ന ഫൈനലും കടക്കാനുള്ള കരുത്ത് സതീശനിലൂടെ യു ഡി എഫ് ഇതിനകം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. അമിത ആത്മവിശ്വാസം പിണറായിയെ ചതിച്ചു എന്ന് തന്നെ വേണം പറയാൻ. സമാന്തര രാജാവ് പോയിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കന്റോൺമെന്റ് ഹൗസിലെ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ പോലും റിയാസ് അകന്നു എന്നുള്ളതാണ്. ഫാരിസ് അബൂബക്കർ വഴി ബിസിനസ് മേഖലയിലേക്ക് റിയാസ് ഭാവിയിൽ ചേക്കേറാനുള്ള സാധ്യതയുണ്ട്. കന്റോൺമെന്റ് ഹൗസിൽ എം വി ഗോവിന്ദൻ ശിഷ്ടകാലം വസിക്കാനുള്ള സാധ്യതയാണ് എന്തായാലും കാണുന്നത്. നന്ദി.